ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. ശ്രീരാമചരിതം. പരീക്ഷിത്ത് അപേക്ഷിച്ചു: പ്രഭോ, അനന്തവീര്യനായ ഭഗവാൻ മുകുന്ദൻ്റെ അന്യലീലകളും കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാമൻ്റെ കൂരമ്പുകളേറ്റ് കാമങ്ങളെ തേടി തളർന്ന വിവേകിക്ക് ഉത്തമശ്ലോകൻ്റെ സത്കഥകൾ എത്ര കേട്ടാലും മതി വരുമോ? ഭഗവാന്റെ മഹിമകൾ കീർത്തിക്കുന്ന നാവ് തന്നെ നാവ്, ഭഗവത് കൈങ്കര്യം ചെയ്യുന്ന കൈകൾ തന്നെ കൈകൾ, ചരാചരങ്ങളിൽ വസിക്കുന്ന വാസുദേവനെ സ്മരിക്കുന്ന മനം തന്നെ മനം, കണ്ണൻ്റെ പുണ്യകഥകൾ കേൾക്കുന്ന കാതു തന്നെ കാത്, ഭഗവൻ മൂർത്തികളായ വിഗ്രഹങ്ങളെയും ജ്ഞാനികളെയും നമിക്കുന്ന ശിരസ്സു തന്നെ ശിരസ്, അവരെ കാണുന്ന കണ്ണുകൾ തന്നെ കണ്ണുകൾ, വിഷ്ണുവിൻ്റെയും വിഷ്ണുഭക്തന്മാരുടെയും പാദോദകം സേവിക്കുന്നവ തന്നെ അംഗങ്ങൾ. വിഷ്ണുരാധൻ്റെ വാക്കുകേട്ട് സർവജ്ഞനായ വയ്യാസകി വാസുദേവനിൽ നിമഗ്നമാനസനായിട്ട് ഈ വിധം അരുൾ ചെയ്തു. വിഷയവിരക്തനും ശാന്തചിത്തനും ജിതേന്ദ്രിയനുമായ ഒരു ബ്രാഹ്മണൻ ശ്രീകൃഷ്ണന്റെ സുഹൃത്തായിട്ട് ഉണ്ടായിരുന്നു. യദൃച്ഛാലാഭസന്തുഷ്ടനും കുചൈലനുമായ ആ കുടുംബിയുടെ ഭാര്യയും അതേ ഗുണങ്ങൾ തികഞ്ഞവളും ക്ഷുത്കൃശയുമായിരുന്നു. ദരിദ്രയും വിശന്നു വലഞ്ഞു വിറയാർന്നവളും പതിവ്രതയുമായ അവൾ വാടിയ മുഖത്തോടെ ഭർതൃപാദത്തിൽ നമസ്കരിച്ച് ഈ വിധം അറിയിച്ചു: അല്ലയോ ബ്രഹ്മൻ, സാക്ഷാൽ ലക്ഷ്മി വല്ലഭനും ബ്രഹ്മണ്യനും ശരൺ ശരണ്യനുമായ ഭഗവാൻ അല്ലയോ ബ്രഹ്മൻ, സാക്ഷാൽ ലക്ഷ്മി വല്ലഭനും ബ്രഹ്മണ്യനും ശരണ്യനുമായ ഭഗവാൻ വാസുദേവൻ അവിടുത്തെ സുഹൃത്താണല്ലോ. സുജനാവലംബിയായ അദ്ദേഹത്തെ ആശ്രയിച്ചാലും ദാരിദ്ര്യം കൊണ്ട് വലഞ്ഞ അങ്ങേക്ക് ഭഗവാൻ വേണ്ടുവോളം ധനം തരും. ആ യദുപതി ഇപ്പോൾ ദ്വാരകയിൽ വാണരുളുന്നു. സ്വപാദം സ്മരിക്കുന്നവർക്ക് തന്തിരുവടി തന്നെ തന്നെ നൽകും. അപ്പോൾ പിന്നെ അർത്ഥകാമങ്ങളുടെ കഥ അവ ഹിതകരങ്ങളല്ലെന്നിരിക്കലും പറയാനുണ്ടോ? ഭാര്യ ഇങ്ങനെ പലവാറ് മെല്ലെ അപേക്ഷിച്ചപ്പോൾ അയം ഹി പരമോലാഭ ഉത്തമശ്ലോക ദർശനം, പുരുഷോത്തമ ദർശനം തന്നെ പരമലാഭം എന്ന് നിശ്ചയിച്ച് പോകാനുറച്ച് കല്യാണി കണ്ണന് കാഴ്ചവെക്കാൻ വല്ലതുമുണ്ടെങ്കിൽ തന്നാലും എന്ന് ആ ദ്വിജൻ ഭാര്യയോട് പറഞ്ഞു. വിപ്രന്മാരോട് ചെന്ന് ഇരന്നു കിട്ടിയ നാലുപിടി അവിൽ ഒരു തുണിത്തുണ്ടിൽ കെട്ടി തിരുമുൽക്കാഴ്ചയ്ക്കായി അവൾ ഭർത്താവിനെ ഏൽപ്പിച്ചു. ആ ബ്രാഹ്മണോത്തമൻ അതുമെടുത്ത് എനിക്കെങ്ങനെ കണ്ണനെ കാണാൻ കഴിയും എന്നും ആലോചിച്ച് ആലോചിച്ചുകൊണ്ട് ദ്വാരകയിലേക്ക് യാത്രയായി. ബ്രാഹ്മണരുടെ സഹായത്തോടെ ആ വിപ്രൻ മൂന്ന് പട്ടാളപ്പാളയങ്ങളും മൂന്ന് തെരുവുകളും കടന്ന് അന്യർക്ക് അപ്രാപ്യങ്ങളും കൃഷ്ണപൂജാലങ്കൃതങ്ങളും ആയ യാദവഗൃഹങ്ങളുടെ നടുവിലെത്തി.
പതിനാറായിരം ശ്രീകൃഷ്ണ പത്നിമാരുടെ ഗൃഹങ്ങളിൽ ഐശ്വര്യസമൃദ്ധമായ ഒന്നിൽ ആ ബ്രാഹ്മണൻ പ്രവേശിച്ചു. ബ്രഹ്മാനന്ദം ലഭിച്ചവനെ പോലെയായി. പ്രിയാപര്യങ്കത്തിൽ വാണരുളുന്ന ഭഗവാൻ ദൂരെ വച്ചു തന്നെ വിപ്രൻ വരുന്നത് കണ്ട് വേഗം എഴുന്നേറ്റ് ചെന്ന് എതിരേറ്റ് ഇരുകൈകൾ കൊണ്ടും കെട്ടിപ്പിടിച്ചു. തൻ്റെ പ്രിയ സുഹൃത്തായ ആ വിപ്രർഷിയുടെ അംഗസംഗത്താൽ അത്യന്തം ആനന്ദമഗ്നനായി ചെന്താമരക്കണ്ണൻ കണ്ണീർ തൂകി. അനന്തരം വിപ്രനെ പര്യങ്കത്തിലിരുത്തി കാഴ്ചകൾ സമർപ്പിച്ചു. ഭഗവാൻ തന്നെ സുഹൃത്തിൻ്റെ പാദങ്ങൾ കഴുകി ആ തീർത്ഥം സ്വശിരസിൽ തളിച്ചു. ചന്ദനം, അകിൽ, കുങ്കുമം എന്നീ സുഗന്ധദ്രവ്യങ്ങൾ ചേർത്തുള്ള കുറിക്കൂട്ട് വിപ്രന്റെ മെയ്യിൽ വിലേപനം ചെയ്തു. സുരഭില ധൂപം കൊണ്ടും ദീപാവലി കൊണ്ടും സാമോദം സുഹൃത്തിനെ ആരാധിച്ച ശേഷം താമ്പൂലവും ധേനുവും സമർപ്പിച്ച് സ്വാഗതമോദി. കൃശനും ധമനിസന്തതനും മലിനദേഹനും ജീർണാംബരനുമായ ആ ദ്വിജനെ സാക്ഷാൽ രുക്മിണീ ദേവി തന്നെ ചാമരമെടുത്ത് വീശി പരിചരിച്ചു. പുണ്യകീർത്തിയായ പുരുഷോത്തമനാൽ അതിപ്രീതിയോടെ ആദരിക്കപ്പെടുന്ന ഈ അവധൂതനെ കണ്ട് അന്തഃപുര ജനങ്ങൾ ആശ്ചര്യമാർന്നു. മലിനനും ഭിക്ഷുവും ഐശ്വര്യഹീനനും ലോകഗർഹിതനും അധമനുമായ ഇവൻ ചെയ്ത പുണ്യമെന്ത്? ത്രിലോകനാഥനായ ഭഗവാൻ രുക്മിണിയെ വെടിഞ്ഞ് ഇവനെ പര്യങ്കത്തിലിരുത്തി ആരാധിച്ച് അഗ്രജനെ എന്ന പോലെ ആലിംഗനം ചെയ്തുവല്ലോ. ഗുരുകുലത്തിൽ പാർക്കും കാലം നടന്ന മനോഹര കഥകൾ അവരിരുവരും കൈകോർത്തു പിടിച്ചിരുന്നു പറയാൻ തുടങ്ങി. ശ്രീ ഭഗവാൻ അരുളി, ഹേ ബ്രഹ്മൻ, അങ്ങ് ദുരു ഗുരുദക്ഷിണയും സമാവർത്തനവും നടത്തിയ ശേഷം അനുരൂപയായ കന്യകയെ വേളി കഴിച്ചുവോ ഇല്ലയോ? അങ്ങയുടെ മനസ്സ് അർത്ഥത്തിലോ കാമത്തിലോ അത്യാസക്തമല്ല എന്നെനിക്കറിയാം. പ്രാകൃതിക പ്രേരണകളൊന്നും കൂടാതെ ലോകസംഗ്രഹത്തിനു വേണ്ടി ഞാൻ പ്രവർത്തിക്കും പോലെ ചിലർ കാമപ്രേരിതരാവാതെ തങ്ങളുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. അറിയേണ്ടതറിഞ്ഞ് അജ്ഞാനമോചനം നേടാൻ വിപ്രനെ സഹായിക്കുന്ന ഗുരുകുലവാസം അങ്ങ് ഓർമ്മിക്കുന്നുണ്ടോ? ലോകത്തിൽ ആദ്യത്തെ ഗുരു പിതാവാകുന്നു. വൈദിക കർമ്മങ്ങൾ ചെയ്യാൻ ദ്വിജന്മാർക്ക് അധികാരമരുളുന്ന വിദ്യ ഉപദേശിക്കുന്നയാൾ രണ്ടാമത്തെ ഗുരു. ആത്മജ്ഞാനോപദേശം ചെയ്യുന്ന മൂന്നാമത്തെ ഗുരു ഞാൻ തന്നെയാണ്. ഗുരുരൂപിയായ എൻ്റെ ഉപദേശത്താൽ ഭവസാഗരം നിഷ്പ്രയാസം തരണം ചെയ്യുന്നവർ തന്നെ വർണ്ണാശ്രമധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരിൽ ചരിതാർത്ഥത നേടിയവർ. സർവഭൂതാത്മാവായ ഞാൻ ഗുരുശുശ്രൂഷ കൊണ്ടെന്ന പോലെ ആഭിജാത്യം കൊണ്ടോ ഗൃഹസ്ഥധർമ്മം കൊണ്ടോ വനവാസം കൊണ്ടോ സന്യാസ ആചരണം കൊണ്ടോ സന്തോഷിക്കുന്നില്ല. ഗുരുകുലത്തിൽ വസിക്കുന്ന കാലത്ത് ഒരിക്കൽ ഗുരുപത്നിയുടെ ആജ്ഞയനുസരിച്ച് നാം വിറക് കൊണ്ടുവരാൻ പോയ വൃത്താന്തം അങ്ങ് ഓർമ്മിക്കുന്നുണ്ടോ?
നാം കൊടുങ്കാട്ടിൽ കടന്ന സമയത്ത് അകാലത്തിൽ പെരുമഴയും കൊടുങ്കാറ്റും കഠിനമായ ഇടിവെട്ടുമുണ്ടായി. സൂര്യൻ അസ്തമിച്ചു. ദിക്കൊക്കെ ഇരുട്ടുകൊണ്ട് മൂടി. എങ്ങും ജലം. കരയും കുഴിയും തിരിച്ചറിയാൻ വയ്യാതെയായി. അവിടെ ആ വനത്തിൽ വെള്ളപ്പൊക്കത്തിൽ പേമാരിയും കൊടുങ്കാറ്റുമേറ്റ് നാം വഴിയറിയാതെ തമ്മിൽ കൈകോർത്ത് പിടിച്ചുകൊണ്ട് കറങ്ങിത്തിരിഞ്ഞ് കഷ്ടപ്പെട്ടു. ഇതറിഞ്ഞ ഗുരുനാഥൻ നേരം വെളുത്തപ്പോൾ തേടി വന്ന് കഷ്ടത്തിലകപ്പെട്ട നമ്മെ കണ്ടെത്തി അരുളി, ഏയ് മക്കളെ, നിങ്ങൾ എനിക്ക് വേണ്ടി വല്ലാതെ വലഞ്ഞുവല്ലോ. സർവ്വപ്രാണികൾക്കും പ്രിയതമമായ പ്രാണനെ വിഗണിച്ചും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രയത്നിച്ചുവല്ലോ. ശിഷ്ടന്മാരായ ശിഷ്യന്മാർ ഗുരുവിനു വേണ്ടി ചെയ്യേണ്ട പ്രത്യുപകാരം ഇപ്രകാരം വിശുദ്ധഭാവത്തോടെ തൻ്റെ സർവസ്വവും സമർപ്പിക്കുക ആകുന്നു. അല്ലയോ ദ്വിജശ്രേ ദ്വിജശ്രേഷ്ഠരെ, ഞാൻ പ്രീതനായിരിക്കുന്നു. നിങ്ങളുടെ മനോരഥങ്ങളെല്ലാം സഫലങ്ങളാവട്ടെ. വേദങ്ങൾ ഒരിക്കലും വിസ്മൃതിയിൽപ്പെടാതെ നിങ്ങളിൽ നിലകൊള്ളും. ഗുരുകുലത്തിൽ വസിക്കവേ ഇങ്ങനെയുള്ള അനേകം സംഗതികൾ നടന്നത് അങ്ങ് ഓർമ്മിക്കുന്നുണ്ടോ? ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമേ ഒരുവന് ശാന്തിയും പൂർണ്ണതയും ലഭിക്കൂ. ഹരേ. ബ്രാഹ്മണൻ പറഞ്ഞു, ദേവാധിദേവ ജഗദ്ഗുരോ, സത്യസങ്കല്പനായ അങ്ങയോടൊത്ത് ഗുരുകുല ഗുരുകുലവാസം ചെയ്ത ഞങ്ങൾക്ക് സാധിക്കാതെ എന്തെങ്കിലുമുണ്ടോ? വേദമൂർത്തിയും ശ്രേയോമൂലവുമായ അവിടുത്തെ ഗുരുകുലവാസം കേവലം അഭിനയം മാത്രം. ശ്രീശുകൻ തുടർന്നു, വിപ്രവര്യനുമായി ഇപ്രകാരം ഓരോ കഥകളും പറഞ്ഞ് സർവഭൂത മനോഭിജ്ഞനും ബ്രഹ്മണ്യനും സതാംഗതിയുമായ ശ്രീഭഗവാൻ പ്രേമപൂർവം പ്രിയനെ കടാക്ഷിച്ചും കൊണ്ട് പുഞ്ചിരിയോടെ ചോദിച്ചു, ഹേ ബ്രഹ്മൻ, അങ്ങ് ഗൃഹത്തിൽ നിന്ന് എനിക്ക് നൽകാൻ എന്താണ് കൊണ്ടുവന്നിട്ടുള്ളത്? ഭക്തന്മാർ പ്രേമപൂർവം സമർപ്പിക്കുന്നത് അല്പമായാലും എനിക്ക് വളരെ വലുതാണ്. ഭക്തിയില്ലാത്തവർ എത്ര വലുത് തന്നാലും എനിക്ക് സന്തോഷം തോന്നുകയില്ല. ഇലയോ പൂവോ ജലമോ ഫലമോ എന്തായാലും ഭക്തിയോടെ തരുന്നത് ഞാൻ സ്വീകരിക്കുന്നു. ഭഗവാൻ ഇപ്രകാരം ചോദിച്ചിട്ടും ലക്ഷ്മി വല്ലഭന് ഒരു പിടി അവിൽ എങ്ങനെ കാഴ്ചവെക്കും എന്ന് നനച്ച് നാണിച്ച് ആ ബ്രാഹ്മണൻ കൊണ്ടുവന്നത് കൊടുക്കാതെ തലയും താഴ്ത്തിയിരുന്നതേയുള്ളൂ. സർവാന്തര്യാമിയായ ഭഗവാൻ വിപ്രന്റെ വരവിനുള്ള കാരണം അറിഞ്ഞിട്ട് ഇപ്രകാരം ചിന്തിച്ചു, ഈ ബ്രാഹ്മണൻ സമ്പത്തിനു വേണ്ടി എന്നെ മുമ്പ് ഭജിച്ചിട്ടില്ല. പത്നിയുടെ ഇഷ്ടം സാധിക്കുന്നതിനു വേണ്ടി ഈ സുഹൃത്ത് എൻ്റെ സമീപത്ത് വന്നിരിക്കുകയാണ്. ദേവന്മാർക്ക് പോലും ദുർലഭമായ സമ്പത്തുകൾ ഞാൻ ഇദ്ദേഹത്തിന് നൽകുന്നുണ്ട്. ഈ വിധം ചിന്തിച്ച് ഭഗവാൻ ഇതെന്താണ് എന്ന് ചോദിച്ചും കൊണ്ട് ബ്രാഹ്മണന്റെ മരവുരിയിൽ വരിഞ്ഞ തുണിത്തുണ്ടിൽ നിന്നും അവിൽ പിടിച്ച് വലിച്ചെടുത്തു. അവിൽ പിടിച്ചു വലിച്ചെടുത്തു. സഖേ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അവിൽ കൊണ്ടുവന്നിരിക്കുന്നോ? ഈ അവിൽ എന്നെ തികച്ചും തൃപ്തനാക്കും. ഇപ്രകാരം അരുളിക്കൊണ്ട് ഭഗവാൻ ഒരു പിടി വാരി വായിലാക്കി. രണ്ടാമതൊരു പിടി കൂടി വാരി വായിലിടാൻ തുടങ്ങിയപ്പോൾ ഭഗവത് പരയും ലക്ഷ്മീദേവിയുമായ രുക്മിണി ഭഗവാന്റെ കൈ പിടിച്ചു പറഞ്ഞു, വിശ്വാത്മൻ, അങ്ങയുടെ ഭക്തന് ഇഹത്തിലും പരത്തിലും എത്ര സമ്പത്തുണ്ടായാൽ അങ്ങേക്ക് സന്തോഷമാകുമോ അത്ര സർവ്വസമ്പദ് സമൃദ്ധിക്കും ഇത് മതിയാകും. വിപ്രൻ അന്നു രാത്രി ശ്രീകൃഷ്ണഗൃഹത്തിൽ ആഹാരാദികളും കഴിച്ച് സ്വർഗപ്രാപ്തനെന്ന പോലെ സാനന്ദം പാർത്തു. പിറ്റേന്ന് രാവിലെ വിശ്വപോഷകനായ ശ്രീകൃഷ്ണൻ വിപ്രനെ അഭിവന്ദിച്ച് നന്ദിച്ച് അനുയാത്രയും ചെയ്ത് യാത്രയയച്ചു. കൃഷ്ണൻ ധനമൊന്നും കൊടുത്തില്ല, വിപ്രൻ ചോദിച്ചതുമില്ല. അല്പമൊരു ലജ്ജയോടെ ഭഗവത് ദർശനത്താൽ നിർവൃതനായി അദ്ദേഹം ഗൃഹത്തിലേക്ക് മടങ്ങി. ആഹാ, ആ ബ്രഹ്മണ്യദേവന്റെ ബ്രാഹ്മണ ഭക്തി ഞാൻ കണ്ടു. ആ ശ്രീപതി ഈ ഏഴയെ മാറോട് ചേർത്ത് പുണർന്നുവല്ലോ. ദരിദ്രനും പാപിയുമായ ഞാനെവിടെ? ലക്ഷ്മി വല്ലഭനായ ശ്രീകൃഷ്ണനെവിടെ? ബ്രാഹ്മണകുലത്തിൽ പിറന്നവനാണല്ലോ എന്നുള്ള വിചാരത്താൽ മാത്രം എന്നെ ഇരുകൈകളും കൊണ്ട് കെട്ടിപ്പിടിച്ചു. സ്വപ്രിയയുടെ പര്യങ്കത്തിൽ ജ്യേഷ്ഠനെ എന്ന പോലെ എന്നെ പിടിച്ചിരുത്തി. നടന്നു തളർന്ന എന്നെ മഹിഷിയെ കൊണ്ട് വെഞ്ചാമരത്താൽ വീശിപ്പിച്ചു. വിപ്രനെ ദേവനായി കരുതുന്ന ആ ദേവദേവൻ പാദസംവാഹനാദികൾ കൊണ്ട് എന്നെ ഒരു ദേവനെ പോലെ പൂജിച്ചു. ഭൂമിയിലോ പാതാളത്തിലോ ഉള്ള സർവസമ്പത്തുകൾ നേടുന്നതിനും സർവസിദ്ധികൾ ലഭിക്കുന്നതിനും സ്വർഗപ്രാപ്തിക്കും മോക്ഷലാഭത്തിനും കാരണം ഭഗവത് ചരണാർച്ചനമാകുന്നു. നിർധനനായ ഇവൻ ധനം ലഭിച്ചാൽ അതുകൊണ്ട് മതിച്ച് എന്നെ വിസ്മരിച്ചേക്കും എന്ന കാരുണ്യചിന്ത കൊണ്ടാണ് ഭഗവാൻ എനിക്ക് ധനമൊന്നും തരാതിരുന്നത്. ഇപ്രകാരം ഉള്ളിൽ നനച്ചുകൊണ്ട് നിജഗൃഹാന്തികത്തിലെത്തി. അവിടെ സൂര്യസദൃശങ്ങളും അഗ്നിപ്രഭങ്ങളും ചന്ദ്രസങ്കാശങ്ങളുമായ അനേകം മാളികകൾ കാണായി. കളകൂജനം പൊഴിക്കുന്ന വിഹംഗമങ്ങൾ നിറഞ്ഞ ഉദ്യാനങ്ങളും ഉപവനങ്ങളും ആമ്പൽ, താമര, കൽഹാരം, നീലത്താമര എന്നീ പുഷ്പങ്ങൾ കൊണ്ട് നിറഞ്ഞ പൊയ്കകൾ, ഭൂഷണഭൂഷിതരായ പുരുഷന്മാരാലും പേടമാൻകണ്ണികളായ പെൺമണികളാലും സംസേവിതമായ ആ സ്ഥാനം കണ്ട് വിപ്രന് ഇതെന്ത്, ഇതാരുടെ സ്ഥലം എന്നിങ്ങനെ അത്ഭുതം തോന്നി. ഇപ്രകാരം ആലോചനാമഗ്നനായ ആ ഭാഗ്യവാനെ അമരപ്രഭരായ നരനാരികൾ ഗീതാവാദ്യങ്ങളോടെ ചെന്നെതിരേറ്റ് സ്വീകരിച്ചു. സ്വഭർത്താവ് മടങ്ങിയെത്തി എന്ന് കേട്ട് സന്തോഷ സംഭ്രാന്തിയായ വിപ്രപത്നി മൂർത്തി പൂണ്ട ശ്രീദേവിയെ പോലെ വേഗം ഗൃഹത്തിന് പുറത്തെത്തി. പതിയെ കണ്ട് പ്രേമാശ്രുപരിപ്ലുതയായ ബ്രാഹ്മണി കണ്ണടച്ച് മനസാ ഭർത്താവിനെ നമിക്കുകയും ആലിംഗനം ചെയ്യുകയും ചെയ്തു. പതക്കമണിഞ്ഞ പരിചാരികമാരുടെ നടുക്ക് ദേവസ്ത്രീയെ പോലെ തിളങ്ങി വിളങ്ങുന്ന സ്വപത്നിയെ കണ്ട് വിപ്രൻ വിസ്മിതനായി. സന്തുഷ്ടനായ ദ്വിജൻ പത്നിയോടൊരുമിച്ച് അനേകം രത്നസ്തംഭങ്ങൾ കൊണ്ട് പരിശോഭിതമായ സ്വമന്ദിരത്തിൽ പ്രവേശിച്ചു.
പാൽനുര പോലെ വെളുത്ത കിടക്കകൾ, ആനക്കൊമ്പ് കൊണ്ട് പണിത് പൊന്നുകെട്ടിച്ച കട്ട് കട്ടിലുകൾ, പൊൻപിടികളോടുകൂടിയ വെഞ്ചാമരങ്ങൾ, സ്വച്ഛ സ്ഫടികം കൊണ്ടും മരതകം കൊണ്ടും നിർമ്മിച്ച ചുമരുകൾ, അവയിൽ രത്നദീപങ്ങൾ, നാരീമണികൾ അനേകം. ഈ സർവസമ്പദ് സമൃദ്ധി കണ്ട് യാതൊരു സംഭ്രമവും കൂടാതെ ആ വിപ്രൻ അഹൈതുകമായ ഈ സമൃദ്ധിയെക്കുറിച്ച് ആലോചിച്ചു. നിത്യദരിദ്രനും ദുർഭഗനുമായ എനിക്ക് ഈ സമൃദ്ധിയുണ്ടാവാൻ കാരണം മഹാവിഭൂതിപതിയായ യദൂത്തമന്റെ കരുണാകടാക്ഷമല്ലാതെ മറ്റൊന്നുമല്ല. വിശ്വോദരനും വൃഷ്ണിനാഥനുമായ എൻ്റെ പ്രഭു നേരിട്ടൊന്നും പറയാതെ താനേ നിനച്ച് അർത്ഥിക്ക് വളരെയേറെ നൽകുന്നു. ആ മഹാത്മാവ് താൻ ചെയ്തത് എത്ര വലുതായാലും അല്പമായി കരുതുന്നു. സുഹൃത്ത് നൽകുന്നത് അല്പമെങ്കിലും അധികം എന്നെണ്ണുന്നു. ഞാൻ കൊണ്ടുപോയ ഒരു പിടി അവിൽ അവിടുന്ന് അതിപ്രീതിയോടെ സ്വീകരിച്ചുവല്ലോ. തസ്യൈവ മേ സൗഹൃദ സഖ്യമൈത്രീ ദാസ്യം പുനർജന്മനി ജന്മനി സ്യാത്. എനിക്ക് ജന്മജന്മാന്തരങ്ങളിലും ആ തിരുവടിയുടെ സൗഹൃദവും സഖ്യവും മൈത്രിയും ഉണ്ടാകുമാറാകണമേ. സദ്ഗുണനിധിയായ ആ മഹാനുഭാവന്റെ ഭക്തനായ എനിക്ക് തദീയ ഭക്തന്മാരോട് ചേർച്ചയുണ്ടാകണം. ധനവാന്മാർക്ക് ധനമതം മൂലമുണ്ടാകുന്ന അധപ്പതനം അറിവുള്ള സർവേശ്വരൻ ദൃഢജ്ഞാനധനനല്ലാത്ത ഭക്തന് രാജ്യമോ ഐശ്വര്യമോ വിവിധ സമ്പത്തുകളോ നൽകുന്നില്ല. ഇപ്രകാരം ആലോചിച്ച് ആ വിപ്രൻ ഭാര്യയോടൊരുമിച്ച് അനാസക്തനായിട്ട് വിഷയങ്ങൾ അനുഭവിച്ചു. ദേവദേവനും യജ്ഞേശ്വരനുമായ ശ്രീഹരിക്ക് ബ്രാഹ്മണർ ആരാധ്യരാകുന്നു. ഭഗവത് സുഹൃത്തായ ആ വിപ്രൻ അജിതനായ ഭഗവാൻ ഭക്തപരാജിതനാകുന്നു എന്ന് കണ്ട് തീവ്രമായ ഭഗവത് ധ്യാനം കൊണ്ട് അജ്ഞാനബന്ധനമറ്റ് വിനാവിളംബം വൈകുണ്ഠം പ്രാപിച്ചു. ശ്രീകൃഷ്ണന്റെ ബ്രാഹ്മണ ഭക്തിദ്യോതകമായ ഈ കഥ കേൾക്കുന്നവൻ ഭഗവത് ഭക്തിയുക്തനായിട്ട് കർമ്മബന്ധത്തിൽ നിന്നും മുക്തനായിത്തീരുന്നു. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. നാരായണ.